ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത് വിദേശത്ത് പര്യടനം നടത്തുന്ന ഇന്ത്യൻ പ്രതിനിധി സംഘത്തിലെ തലവൻ ശശി തരൂർ, കോൺഗ്രസിന്റെ MP Sasi തരൂരിനെതിരായിട്ട് കോൺഗ്രസിലെ നേതൃത്വം എന്തെങ്കിലും അച്ചടക്ക നടപടി എടുക്കുമോ എന്നുള്ളൊരു ആശങ്കയിലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷയിലായിരുന്നു പലരും ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസിന്റെ നേതാവ് രൺദീപ് സിംഗ് സുർജേവാല പറഞ്ഞത്, ശശി തരൂർ ഞങ്ങളുടെ കുടുംബാംഗമാണ്, ഇപ്പോഴും കുടുംബാംഗമാണ്, ഞങ്ങൾക്ക് അദ്ദേഹത്തോട് പ്രശ്നമൊന്നുമില്ല, ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അതിൽ അദ്ദേഹം പറയുന്നത് 2016 മുമ്പും സർജിക്കൽ സ്ട്രൈക്ക് ഒക്കെ നടത്തിയിരുന്നു കോൺഗ്രസ്, അതൊന്നും ശശി തരൂർ എടുത്തു പറഞ്ഞില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസമായിട്ട് സുർജേവാല പറയുന്നത്. പക്ഷെ കുറച്ച് ദിവസം മുമ്പ്, കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായിരുന്നത് ശശി തരൂരിനെതിരായിട്ട് വലിയൊരു നീക്കമാണ് കോൺഗ്രസിനകത്ത് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഡൽഹിയിൽ നിന്നുള്ള ഉദിത് രാജ്, അദ്ദേഹം ശശി തരൂരിനെ BJPയുടെ സൂപ്പർ വക്താവ് അല്ലെങ്കിൽ BJP super വക്താവ് ചമയാണ് ശശി തരൂർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ തന്നെ സാധാരണ നിലയിലും കരുതി ഒരു പാർട്ടിയുടെ പ്രമുഖനായ നേതാവ് വിദേശത്തേക്ക് പ്രതിനിധി സംഘത്തിന്റെ തലവനായിട്ട് പോകുന്ന ഒരാള്, അങ്ങനെ ഒരു പ്രമുഖനായ പാർട്ടിയുടെ നേതാവിനെ മറ്റൊരാള് തള്ളിപ്പറയുന്ന സമയത്ത് അദ്ദേഹത്തെ സെൻസർ ചെയ്യുകയോ അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയുമെന്നാണ് ധരിച്ചത്. പക്ഷെ ശശി തരൂരിനെ പരസ്യമായിട്ട് തള്ളിപ്പറയുന്നതിന് തുല്യമായിട്ട് ഉദിത് രാജിന്റെ അതേ ട്വീറ്റ് റീട്വീറ്റ് ചെയ്യാണ് ജയറാം രമേശിനെ പോലെയുള്ള ആളുകളൊക്കെ ചെയ്തത്. അപ്പം ശശി തരൂർ കൊള്ളരുതാത്തവനാണ് എന്നുള്ളൊരു ധാരണ വരുത്താനാണ് ജയറാം രമേശിനെ പോലെയുള്ള ആളുകൾ ചെയ്തത്. അപ്പം എന്താണ് ശശി തരൂർ ചെയ്ത കുറ്റം എന്ന് പറഞ്ഞാൽ, ശശി തരൂർ പ്രധാനമന്ത്രി മോദിയെ പുകഴ്ത്തി കാണിച്ചു എന്നുള്ളതാണ് അവരുടെ ആരോപണം. അപ്പൊ അതിന് BJP നേതാക്കൾ പറയുന്നത്, വിദേശത്ത് പോയിട്ട് മോദിയെ അപമാനിക്കുകയാണോ ശശി തരൂർ ചെയ്യേണ്ടത്, അല്ല പുകഴ്ത്തുകയാണോ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ജയറാം രമേശിനെ പോലെയുള്ള ആളുകളുടെ പ്രശ്നം, ശശി തരൂർ വിദേശത്ത് പോയി ഇന്ത്യയെക്കുറിച്ച് പറയുന്ന സമയത്ത് തന്നെ മോഡിയെ പുകഴ്ത്തുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു ആക്ഷേപം. മോഡിയെ പുകഴ്ത്താൻ പാടില്ല എന്നാണെങ്കിൽ അപ്പൊ വിദേശത്ത് പോയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹം തള്ളിപ്പറയണോ എന്നാണ് BJP ചോദിക്കുന്നത്. അപ്പൊ അതൊരു പ്രസക്തമായ ചോദ്യമാണ്. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ദിവസമായിട്ട് കോൺഗ്രസ് ഒരു നിൽക്കക്കള്ളിയില്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പൊ ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ കുറച്ചുകൂടി രാജ്യസ്നേഹപരമായ നിലപാട് കോൺഗ്രസ് എടുക്കേണ്ട ഒരു അവസരമായിരുന്നു അത്. പക്ഷേ കോൺഗ്രസിനകത്ത് കുറച്ചുകൂടി സങ്കുചിതമായ രീതിയിലാണ് അവർ പെരുമാറുന്നത്. അല്ലെങ്കിൽ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾ ശശി തരൂരിനെ ഇകഴ്ത്തി കാണിക്കാൻ അല്ലെങ്കിൽ ശശി തരൂരിനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടായിരിക്കാം അവർ പ്രതിപക്ഷത്തുള്ള ഒരാളെ തെരഞ്ഞെടുത്തത്. നേരത്തെ തന്നെ നാല് നേതാക്കന്മാരുടെ പേരാണ്, നാലോ അഞ്ചോ നേതാക്കന്മാരുടെ പേരാണ് കോൺഗ്രസ് കൊടുത്തത്. അതിലൊന്നും തന്നെ ശശി തരൂർ ഉണ്ടായിരുന്നില്ല. അപ്പൊ കോൺഗ്രസിന്റെ വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന ആളാണ് ശശി തരൂർ. അതേപോലെ തന്നെ പാർലമെന്റിലെ വിദേശകാര്യ കമ്മിറ്റിയുടെ തലവനാണ് അദ്ദേഹം. അപ്പൊ ആ നിലയ്ക്കൊക്കെ എന്തുകൊണ്ടും പരിഗണിക്കപ്പെടേണ്ടിയിരുന്ന ഒരാളാണ് ശശി തരൂർ. പക്ഷെ ശശി തരൂരിന്റെ പേരല്ല കോൺഗ്രസ് കൊടുത്തിരുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പൊ അന്ന് തന്നെ അവരതിനകത്ത് ഒരു അസംതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു എന്നർത്ഥം. അപ്പം ഇത് 2022 കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക്, ഇപ്പൊ കോൺഗ്രസ് വലിയൊരു ജനാധിപത്യ പാർട്ടിയാണ്, ഉൾപാർട്ടി ജനാധിപത്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും നെഹ്റു കുടുംബത്തിന്റെ കൺട്രോളിലാണ് കോൺഗ്രസ്. അതിപ്പം രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധിയൊക്കെയാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ അവരൊരു പ്രസിഡന്റിനെ വെച്ചു. ആ പ്രസിഡന്റായിട്ട് മല്ലികാർജുൻ ഖാർഗെ മത്സരരംഗത്ത് വന്നു. മല്ലികാർജുൻ ഖാർഗെക്കെതിരെ 2022 മത്സരരംഗത്ത് വന്ന ആളാണ് ശശി തരൂർ. അപ്പൊ സ്വാഭാവികമായിട്ടും നേതൃത്വത്തെ വെല്ലുവിളിച്ചു എന്നുള്ളത് ശശി തരൂരിന് ഒരു ന്യൂനതയാണ്. അപ്പൊ ഇതാണോ ശശി തരൂരിനെതിരായിട്ടുള്ള ഒരു നിലപാടിന്റെ കാര്യം? അതോ ഇനി കേരളത്തിലെ അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അതിനുള്ളൊരു ഒരു അവകാശവാദം അദ്ദേഹം ഉന്നയിക്കും എന്നുള്ളത് കൊണ്ട് ആ പോസ്റ്റിലേക്ക് വരാൻ താല്പര്യമുള്ള കോൺഗ്രസിലെ ഉന്നതരായ ചില നേതാക്കളാണോ ഇതിന്റെ പിറകിലെന്ന് പറയാൻ പറ്റില്ല. എന്ത് തന്നെയായാലും ശശി തരൂർ ഇന്ന് കോൺഗ്രസിന് അത്ര ഒരു അഭികാമ്യയായ വ്യക്തി അല്ലാതായിട്ട് മാറിയിരിക്കുകയാണ്. അതേസമയത്ത് നാഷണൽ പൊളിറ്റിക്സിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ദേശീയ കാര്യങ്ങളെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുദ്ധ സമാനമായ സാഹചര്യത്തിൽ ശശി തരൂരിന് വലിയൊരു മാർക്കറ്റാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ വലിയൊരു പിന്തുണയാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ട്വിറ്ററിലൊക്കെ അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സിന്റെ എണ്ണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും ഒക്കെ ലൈക്ക് ചെയ്യുന്ന ആളുകളുടെ എണ്ണമൊക്കെ വളരെയധികം കൂടിയിരിക്കുകയാണ്. ശശി തരൂർ എന്ത് പറയുന്നു എന്നറിയാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു രാഷ്ട്രതന്ത്രജ്ഞന്റെ ഒരു നിലപാടാണ് ശശി തരൂർ എടുത്തിരുന്നത്. അപ്പൊ ശശി തരൂരിനെ വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകണമെന്ന് പ്രതിനിധി സംഘം പോകണമെന്നൊക്കെ തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ വളരെ നല്ല രീതിയിലുള്ളൊരു നാഷണലിസ്റ്റിക് അപ്രോച്ചാണ് ശശി തരൂർ എടുത്തത്. അപ്പൊ അതില് പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പലരും ചോദിക്കുന്നുണ്ട്, 1971 ബംഗ്ലാദേശ് യുദ്ധകാല സമയത്ത് എടുത്ത നിലപാടും അതേപോലെ തന്നെ 2025 മോഡിയെയൊക്കെ താരതമ്യം ചെയ്തുകൊണ്ടൊക്കെ പലരും ചോദിക്കുന്നു ശശി തരൂരിനോട്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, 1971 2025 സിറ്റുവേഷൻസ് ഡിഫറെന്റ് ആണ്, അതൊരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റില്ല, കാരണം രണ്ടും രണ്ടാണ്. അതിന് അദ്ദേഹത്തിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. കാരണം അന്ന് പിന്നെ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് കിഴക്കൻ പാകിസ്ഥാനാണ്. അപ്പം പടിഞ്ഞാറൻ പാകിസ്ഥാനെതിരായിട്ട് കിഴക്കൻ പാകിസ്ഥാനിൽ വലിയൊരു ജനവികാരം ഉയർന്നു വരുന്നു.
പിന്നെ ഓൾറെഡി നമ്മൾ യുദ്ധത്തിന്റെ സമാനമായ ആക്രമണങ്ങളൊക്കെ നടന്നു. അപ്പൊ നമുക്ക് അവരെ പിന്തുണയ്ക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. അവരെ ആ ഒരു സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കും എന്നുള്ള രീതിയിൽ, കാരണം നമ്മുടെ ട്രെയിൻഡ് ആയിട്ടുള്ള നമ്മളാണ് ആളുകളെ ട്രെയിൻ ചെയ്യുന്നത്, നമ്മളെ പട്ടാളക്കാരാണ് ആളുകളെ ബംഗ്ലാദേശി വോളണ്ടിയർമാരെ മുക്തിബാഹിനിയൊക്കെ ട്രെയിൻ ചെയ്ത് ഇന്ത്യയാണ്. നമ്മളെ 4000-ഓളം ഭടന്മാർ ആ യുദ്ധത്തിൽ മരിച്ചു. അങ്ങനെ ബംഗ്ലാദേശിൽ നമ്മൾ സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുകയാണ് ചെയ്തത്. അതും ഇപ്പോഴത്തെ വിഷയമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം ഇതൊരു ഭീകരാക്രമണമാണ്, ആ ഭീകരാക്രമണത്തെ നമ്മൾ പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ആ സമയത്തൊക്കെ അദ്ദേഹം മോദി സർക്കാരിന് വേണ്ടി സംസാരിക്കുകയാണ് എന്നൊരു തോന്നൽ ഉളവാക്കിയിരുന്നു. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്യൂർലി നാഷണലിസ്റ്റിക് അപ്രോച്ചിൽ സംസാരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം BJPയെ നഖശികാന്തം വിമർശിക്കുന്ന ഒരാളായിരുന്നു. നേരത്തെയൊക്കെ വിമർശിച്ചിട്ടുണ്ട്. കേരളത്തിൽ അദ്ദേഹം എല്ലാ ഇലക്ഷനിലും അദ്ദേഹം മത്സരിച്ച സമയത്തൊക്കെ അദ്ദേഹത്തിന് കാര്യമായ എതിരാളിയായിരുന്നത് BJP ആയിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഇവിടെ ശശി തരൂരിന് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് കുറെ നാളായിട്ട് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. കാരണം വളരെ മോഡിക്ക് അനുകൂലമാണ് എന്ന് കോൺഗ്രസിലെ ആളുകൾക്ക് ആക്ഷേപിക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ പോലും ഒരു രാഷ്ട്രീയമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന് അനുകൂലമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. വളരെ അളന്നു മുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം പോയിരിക്കുന്നത് അമേരിക്ക, അതേപോലെ തന്നെ കൊളംബിയ, ഗയാന, പാനമ തുടങ്ങിയ ബ്രസീൽ, ഈ രാജ്യങ്ങളിലേക്കാണ് പോകേണ്ടത്. അതിൽ കൊളംബിയയിലാണ് ഇപ്പൊ അദ്ദേഹം ഉള്ളത്. ഇപ്പൊ ഗയാനയിൽ പോയി കഴിഞ്ഞു, പാനമയിൽ പോയി കഴിഞ്ഞു, ന്യൂയോർക്കിൽ കയറിയിട്ടാണ് അദ്ദേഹം പോയതെങ്കിലും അവസാനം സന്ദർശിക്കുന്നത് അമേരിക്കയാണ് സന്ദർശിക്കുന്നത്. അദ്ദേഹം പക്ഷെ ഓരോ സ്ഥലത്തും വളരെ കൃത്യമായ രീതിയിൽ വളരെ തികച്ചും രാജ്യഹിതത്തിനനുസരിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം കൊളംബിയയിലെ കാര്യങ്ങൾ പറഞ്ഞു. കാരണം കൊളംബിയയിലെ ഭരണകൂടം ഭീകരവാദത്തിന്റെ ഭീഷണി നേരിട്ട ഒരു രാജ്യമാണ്. കൊളംബിയയിൽ ഭീകരാക്രമണങ്ങളൊക്കെ നടന്ന രാജ്യമാണ്. പക്ഷേ പാകിസ്ഥാനിൽ മരിച്ച ആളുകൾക്ക് വേണ്ടിയിട്ട് അവർ കണ്ണീർ പൊഴിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഭീകര ആക്രമണത്തിന് ഇരയായ രാജ്യമാണ് ഇന്ത്യ. അപ്പം ആ ഭീകരാക്രമണത്തിന് ഇരയായ ആളുകൾക്ക് വേണ്ടിയായിരുന്നു കൊളംബിയ കണ്ണീർ പൊഴിക്കേണ്ടത്. അപ്പം ആ കൊളംബിയയുടെ നിലപാടില്ല, അതായത് നമ്മൾ തിരിച്ചടിച്ച സമയത്ത് പാകിസ്ഥാനിൽ ചില നഷ്ടങ്ങളുണ്ടായി, ആ നഷ്ടത്തിൽ അവരെ സഹതപിക്കുന്നു എന്നുള്ളൊരു നിലപാടെടുത്ത സമയത്ത് അതിൽ അങ്ങനെ ഒരു നിലപാടെടുത്തതിൽ ഞങ്ങൾക്ക് നിരാശയുണ്ട് എന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് പറയാൻ ശശി തരൂർ തയ്യാറായി എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ അദ്ദേഹം ഓരോന്നും വളരെ സ്ട്രാറ്റജിക്കലായിട്ടാണ് അദ്ദേഹം ഇന്ത്യയുടെ ഭാഗം പറയുന്നത്. കാരണം നമ്മളൊരു അതിക്രമിക്കാൻ പോയതല്ല. കഴിഞ്ഞ 40 വർഷമായിട്ട് പാകിസ്ഥാന്റെ ഭീകരപ്രവർത്തനം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞു, നമുക്ക് തിരിച്ചടിക്കാൻ നമ്മൾ നിർബന്ധിതരായതാണ്. അപ്പൊ അതും നമ്മൾ ചെയ്തത് എങ്ങനെയാണ്? നമ്മൾ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ, അതായത് UN designate ചെയ്തിരിക്കുന്ന തീവ്രവാദികൾ ഉൾപ്പെടുന്ന സ്ഥലങ്ങളാണ് നമ്മൾ ആക്രമിച്ചത്. നമ്മൾ പട്ടാളത്തിന്റെ കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല, അതേപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ല, രാജ്യത്തിന്റെ മറ്റൊരു സ്ഥലവും പാകിസ്ഥാനിലെ മറ്റൊരു സ്ഥലവും ആക്രമിച്ചിട്ടില്ല. പരമാവധി കാഷ്വാലിറ്റി ഇല്ലാതിരിക്കുന്ന രീതിയിൽ ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രമാണ് നമ്മൾ ആക്രമിച്ചത്. അതേ സമയത്ത് തന്നെ തിരിച്ച് പാകിസ്ഥാൻ എന്താണ് ചെയ്യുന്നത്? ഇന്ത്യയിലെ സിവിലിയൻ കേന്ദ്രങ്ങളിലേക്കാണ് ആക്രമണം നടത്തുന്നത്. ആ ഉറിയിലൊക്കെ അവര് ഗുരുദ്വാരക്ക് നേരെ ആക്രമണം നടത്തി, ക്രിസ്ത്യൻ കോൺവെന്റിന് നേരെ ആക്രമണം നടത്തി, ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി, പലരും മരിച്ചു, 90ഓളം പേർക്ക് പരിക്കേറ്റു. ഈ കാര്യങ്ങൾ അദ്ദേഹം എടുത്ത് പറയുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ തിരിച്ച് ആക്രമിക്കുന്നത്. അവിടെയും ഒരു പ്രശ്നം ഉദിക്കുന്നു. നമുക്ക് വേണമെങ്കിൽ പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ എയർബേസ് ഒക്കെ ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ ശശി തരൂരിനോടൊപ്പം വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വന്നത് ഒവൈസിയാണ്. പാകിസ്ഥാനെതിരായിട്ട് അതിശക്തമായ നിലപാടാണ് ഒവൈസി എടുത്തിരിക്കുന്നത്. അപ്പം ഒവൈസി പറഞ്ഞു, പാകിസ്ഥാൻ മതത്തിന്റെ പേരിൽ ഇന്ത്യയിലെ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതേപോലെ തന്നെ ആഗോള ഇസ്ലാമിക രാജ്യങ്ങളുടെ മുമ്പാകെ, അറേബ്യൻ രാജ്യങ്ങളുടെ മുമ്പാകെയൊക്കെ ഇതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി വ്യക്തി തീർക്കാൻ പറ്റുന്നു. പക്ഷേ 24 കോടി മുസ്ലിങ്ങൾ വളരെ സൗഭാഗ്യത്തോടുകൂടി, സുരക്ഷയോടുകൂടി, സ്വാഭിമാനത്തോടുകൂടി കഴിയുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പൊ ഇതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമല്ല, പാകിസ്ഥാന്റെ ഭീകരവാദത്തിനെതിരായ പ്രശ്നമാണ് എന്നൊക്കെ അദ്ദേഹവും പറയുന്നത്. അപ്പൊ ഈ രണ്ട് ആളുകളാണ് സമീപകാലത്ത് നമ്മുടെ രാഷ്ട്രീയത്തിൽ വളരെ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഒന്ന്, രണ്ടും പേരും നിരന്തരമായിട്ട് BJP വിമർശിച്ചിരുന്ന ആളുകളാണ്. ഒന്ന് ഒവൈസിയും ഒന്ന് ശശി തരൂരും. അപ്പൊ ശശി തരൂരിന് നേരെ വലിയൊരു ആക്രമണം നടത്തും, ശശി തരൂരിനെ പുറത്താക്കും, അല്ലെങ്കിൽ ശശി തരൂർ BJPയിലേക്ക് പോകും എന്നൊക്കെ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത് ശശി തരൂരിനെതിരെ നടപടിയൊന്നും എടുക്കണ്ട എന്നുള്ളതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു തീരുമാനമാണ്. കാരണം ഇപ്പൊ അവർ ശശി തരൂരിനെതിരെ നടപടി എടുക്കുകയായിരുന്നെങ്കിൽ അത് രാജ്യത്തിന് നേരെ തന്നെയുള്ളൊരു തീരുമാനമായിട്ട് വന്നേ.